തൊടാതെ പോയി നീ, നിനക്കായി ഞാൻ ചോര ചാറിച്ചുവപ്പിച്ചൊരൻ പനീർ പൂവുകൾ. കാണാതെ പോയി നീ, നിനക്കായി ഞാനെൻ്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. ഒന്നു തൊടാതെ പോയി വിരൽ തുമ്പിനാൽ, എന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. അന്തമാം സംവത്സരങ്ങൾ.
ഇന്ന് saturday ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യൽ മീറ്റിംഗ് ആണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ ഞങ്ങൾ കുട്ടികൾക്ക് കൊടുത്ത വർക്കുകളും കാര്യങ്ങളും എല്ലാത്തിൻ്റെ റിപ്പോർട്ട് കൊടുക്കേണ്ട ദിവസമാണ്.
ഓർമ്മകൾക്കക്കരെ കുങ്കുമം തൊട്ടുവരും ശരൽക്കാല സന്ധ്യയാണ് എന്നുമെനിക്കു നീയോമനേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സാറ് ഞങ്ങൾക്ക് ഒരു കേക്ക് കൊണ്ടുവന്നു. ഹണി കേക്കാണ് കേട്ടോ. പിന്നെ ഹാജറ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറുടെ മോള് 10ാം ക്ലാസ് ജയിച്ചതിൻ്റെ ചിലവും എല്ലാം കൂടെയൊക്കെ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു.
അന്തമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമിഴാത്തതാമോർമ്മകൾക്കക്കരെ കുങ്കുമം തൊട്ടുവരും ശരൽക്കാല സന്ധ്യയാണ് ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എത്ര ആനന്ദമാണെനിക്കോമനേ.
പിന്നെ ഈ കവിത ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് സജിനി മിസ്സാണ് കേട്ടോ. ഞങ്ങളുടെ സ്പെഷ്യലിലെ ഏറ്റവും സീനിയർ സ്റ്റാഫാണ്. അപ്പോൾ സജിനി മിസ് ഒരു കവിയത്രിയാണ്. നന്നായി കവിത പാടും, കവിത എഴുതും, അതുപോലെ തന്നെ കഥകളൊക്കെ എഴുതും. കവിത എഴുതിയൊരു ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഥ എഴുതിയൊരു ബുക്ക് പ്രസിദ്ധീകരണത്തിന് ഒരുങ്ങുകയാണ്.
എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന.